നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിച്ചിട്ട് 1-2 ദിവസങ്ങളായി. Marc-Andre ter Stegen ചീട്ട് കീറിയ മട്ടാണ്. അദ്ദേഹത്തെ ഇപ്പോൾ സെപ്പറേറ്റാണ് ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുന്നത്. അതായത് ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നില്ല. കൃത്യമായ സൂചനയാണ് അദ്ദേഹത്തെ ഈ സീസണിലേക്ക് ഹൻസി Flick പരിഗണിക്കുന്നില്ല എന്നതിൻ്റെ. വിശദമായ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Barcelona goalkeeper Marc-Andre ter Stegen has been training on his own since the club's return to pre-season on Sunday amid continued uncertainty over his future എന്ന് പറഞ്ഞുകൊണ്ട് ESPN FC വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. സൺഡേ മെഡിക്കൽ ടെസ്റ്റിന് താരങ്ങളൊക്കെ വിധേയരായി. അതിനുശേഷം മൺഡേയിൽ ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു. ട്യൂസ്ഡേ ട്രെയിനിങ് സെഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ അദ്ദേഹം സ്വന്തമായിട്ട് സെപ്പറേറ്റായിട്ട് ജിമ്മിലും മറ്റുമൊക്കെയാണ് വർക്ക് ചെയ്തത്. ജർമ്മൻ ഇൻ്റർനാഷണൽ ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ ഇൻവോൾവ് ആയിട്ടില്ല. ട്യൂസ്ഡേയിലെ 2 സെഷനുകളിലും അദ്ദേഹം ഇൻവോൾവ് ആയിട്ടില്ല. എന്തായാലും അതിനർത്ഥം അദ്ദേഹത്തിന് വലിയ സാധ്യതകളില്ല ഈ സീസണിൽ എന്ന് തന്നെയാണ്. FC Barcelona അവരുടെ പ്രീ സീസൺ ടൂറിന് വേണ്ടി ഏഷ്യയിലേക്ക് പറക്കുകയാണ്. അടുത്ത ആഴ്ച പറക്കും. ജപ്പാനിലും സൗത്ത് കൊറിയയിലുമായിട്ട് അവർ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ സ്ക്വാഡിനോടൊപ്പം Ter Stegen പോകണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. 33-കാരനായിട്ടുള്ള Ter Stegen 2014-ലാണ് FC Barcelona യിലേക്ക് ജോയിൻ ചെയ്യുന്നതും 2016 മുതൽ അവരുടെ നമ്പർ 1 ഗോൾ കീപ്പറായിട്ട് മാറുകയും ചെയ്തതാണ്. പക്ഷേ കഴിഞ്ഞ സമ്മറിൽ പരിക്ക് പറ്റി പുറത്ത് പോയതിന് ശേഷം അദ്ദേഹത്തെ പെക്കിംഗ് ഓർഡറിൽ അദ്ദേഹം താഴേക്ക് പോയി. ഇപ്പോൾ ജോയൻ ഗാർഷ്യ കൂടി ടീമിലേക്ക് വരുമ്പോൾ ജോയൻ ഗാർഷ്യ നമ്പർ 1 ഗോൾ കീപ്പറും വോയ്ചിക് ഷെസ്നി നമ്പർ 2 ഗോൾ കീപ്പറുമായിട്ട് ബാഴ്സ തീരുമാനിച്ചിട്ടുണ്ട്. സോ Ter Stegen പ്ലേയിങ് ടൈം ലഭിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും അദ്ദേഹം പുറത്തു പോകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേണ്ടി ഓഫറുകളൊന്നും വന്നിട്ടില്ല. At the moment there are no offers for Ter Stegen. Galatasaray, Monaco ഇങ്ങനെയുള്ള ചില ക്ലബ്ബുകൾ ഇൻട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബുകൾക്കും ചെറിയ താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ളൊരു കോൺടാക്ട്സും സംഭവിച്ചിട്ടില്ല, ഓഫറുകളൊന്നും വന്നിട്ടില്ല. Barca expect him to leave എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഴ്സക്ക് അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് തന്നെയാണ്. അതേസമയം Ter Stegen അവിടെ തുടരണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ പ്ലേയിങ് ടൈം ലഭിക്കില്ലെങ്കിൽ അടുത്ത വേൾഡ് കപ്പിലേക്ക് ജർമ്മനിയുടെ ഗോൾ വല കാക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളതിന് Ter Stegen പ്രയോറിറ്റി കൊടുത്ത് ക്ലബ്ബ് വിടുമെന്ന പ്രതീക്ഷയിലാണ് ബാഴ്സ അധികൃതരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.